Durga Parameshwari ശക്തി സ്വരൂപിണിയായി നിൽക്കുന്ന ഒരു മനോഹര ക്ഷേത്രമാണ് കാട്ടിൽ ദുർഗാ പരമേശ്വരി ക്ഷേത്രം. കാട്ടിൽ എന്ന വാക്കിനർത്ഥം മധ്യത്തിൽ എന്നാണ്. നന്ദിനി നദിയുടെ നടുവിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തെ വലം വെച്ചാണ് നദി ഒഴുകുന്നത്. ശുംഭനെയും നിശുംഭനെയും നിഗ്രഹിച്ച ദുർഗാ പരമേശ്വരിയാണ് പ്രധാന പ്രതിഷ്ഠ. പണ്ട് ഈ സ്ഥലത്ത് ഭയങ്കരമായ വരൾച്ച സംഭവിച്ചു. ജപാലി മുനി ഇവിടെ തപസ് ചെയ്യാൻ വന്നപ്പോൾ വരൾച്ച കണ്ട് ഒരു യാഗം നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. യാഗത്തിന് ഗോദാനം നൽകാനായി ഇന്ദ്രദേവനെ തപസ് ചെയ്ത് കാമധേനുവിനെ അദ്ദേഹം ആവശ്യപ്പെട്ടു. കാമധേനു ഇല്ല, വരുണലോകത്താണ്. കാമധേനുവിന്റെ മകൾ നന്ദിനി പശു വരികയാണെങ്കിൽ താങ്കൾ സ്വീകരിച്ചോളൂ എന്ന് ദേവേന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഭൂമിയിലേക്ക് വരാൻ നന്ദിനി വിസമ്മതിച്ചു. ഇതിൽ കോപിഷ്ഠനായ മുനി ഒരു തുള്ളി ജലമില്ലാത്ത ആ ഭൂമിയിൽ തന്നെ നീ ഒരു പുഴയായി ഒഴുകട്ടെ എന്ന് ശപിച്ചു. അങ്ങനെയാണ് നന്ദിനി പശു പുഴയായി ഒഴുകുന്നത്. ഇതിലെ ജലം പാലിന് സാന്നിധ്യമുള്ളതും അമൃതിന് തുല്യമാണെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.